നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, മരണശേഷം എന്ത് സംഭവിക്കുന്നു എന്നറിയാൻ പലർക്കും വളരെ താല്പര്യമുണ്ട്. എന്നാൽ നമ്മുടെ ഇന്നത്തെ ജീവിതത്തെക്കുറിച്ച് ഇതേ ഗൗരവത്തോടെ ആരും അന്വേഷിക്കുന്നത് കാണാറില്ല. അഥവാ ഈ ജീവിതത്തെക്കുറിച്ച് അന്വേഷിച്ചാൽ തന്നെ അത് ഭാവി എന്തായിരിക്കും എന്നറിയാനാണ്. അവിടെയും ഇന്നു നമ്മുടെ കയ്യിലുള്ള ഈ നിമിഷത്തെക്കുറിച്ച് അറിയുവാനോ അത് എത്രയും സുന്ദരവും സന്തോഷകരവുമാക്കുവാനുള്ള മാർഗം ആരായുവാനോ ആരും തുനിയാറില്ല. ഭാവിയെക്കുറിച്ച് വേവലാതിപ്പെടുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് ഈ ജീവിതത്തിൽ ഈ നിമിഷത്തിൽ എങ്ങനെ ശാന്തി നിറയ്ക്കാം എന്ന് ചിന്തിക്കുന്നതല്ലേ? കയ്യിലിരിക്കുന്ന ഈ നിമിഷത്തെ നഷ്ടമാക്കി നാളെയെക്കുറിച്ചാലോചിച്ച് മനസമാധാനം നഷ്ടമാക്കുന്നത് ബുദ്ധിയുള്ളവർക്ക് യോജിച്ചതല്ല. പട്ടാളത്തിൽ ജോലി ചെയ്യുന്ന ഒരാൾ തൻ്റെ ഒരേ ഒരു മകൻ്റെ പിറന്നാളിന് നാട്ടിലെത്താമെന്ന് ഭാര്യയ്ക്ക് വാക്കുകൊടുത്തിരുന്നു. രണ്ടാഴ്ചയെങ്കിലും തൻ്റെ കുടുംബത്തോടൊപ്പം ചെലവഴിക്കാമെന്നാണ് അയാൾ പ്ലാൻ ചെയ്തിരുന്നത്. എന്നാൽ മേലധികാരി അഞ്ചു ദിവസത്തെ അവധി മാത്രമേ അനുവദിച്ചുള്ളൂ. ഭർത്താവ് വീട്ടിലെത്തിയപ്പോൾ ഭാര്യ വളരെ സന്തോഷിച്ചു. പക്ഷെ അഞ്ചു ദിവസം കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചു പോകുമെന്നറിഞ്ഞപ്പോൾ അവർക്ക് നിരാശയായി. പിന്നെ ഒരു നിമിഷം പോലും ഭർത്താവിനോടൊപ്പം സന്തോഷമായി ചിലവഴിക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. മുഴുവൻ സമയവും ഭർത്താവ് തിരിച്ചു പോകുന്നതിനെക്കുറിച്ച് മാത്രമായി ചിന്ത. അങ്ങനെ ആ അഞ്ചു ദിവസവും അവർക്ക് ദുഃഖപൂർണമായി തീർന്നു. മറിച്ച് ഉള്ള സമയം ഭർത്താവിനോടും മകനോടുമൊപ്പം സന്തോഷിച്ചു കഴിയാൻ അവർ ശ്രമിച്ചിരുന്നെങ്കിൽ ആ അഞ്ചു ദിവസം മധുരമായ ഒരനുഭവമായി മാറുമായിരുന്നു. ഇങ്ങനെയാണ് നമ്മളിൽ ഭൂരിപക്ഷം പേർക്കും സംഭവിക്കുന്നത്. നമ്മുടെ ജീവിതമാകുന്ന അല്പകാലം നാളെയെക്കുറിച്ചും ഇന്നലെയെക്കുറിച്ചുമുള്ള ആകുലതകളില്ലാതെ സന്തോഷമായി കഴിയാൻ തീരുമാനിച്ചാൽ അത്ര കണ്ട് ജീവിതം ധന്യമായി തീരും. മരണത്തോടെ എല്ലാം അവസാനിക്കുന്നു. അതിനാൽ ജീവിക്കുന്ന കാലമത്രയും തിന്നുക, കുടിക്കുക, ആഘോഷിക്കുക എന്ന് വാദിക്കുന്ന ചിലരുണ്ട്. ഭൗതിക വസ്തുക്കൾ സ്വന്തമാക്കുവാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിനിടയിൽ അവർ ജീവിതം ആസ്വദിക്കുവാൻ തന്നെ മറന്നുപോകുന്നു. അന്തമില്ലാതെ ഈ ഓട്ടത്തിനിടയിൽ അനുവാദത്തിനു വേണ്ടി കാത്തു നിൽക്കാതെ പെട്ടെന്നൊരു നാൾ മരണം കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യും. ഹരി ഓം നമഃ ശിവായ.